Hi friends, welcome back to my channel Happy Life. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, നമുക്ക് കുറച്ച് കുറച്ച് വർത്താനം പറഞ്ഞിരിക്കാം. പിന്നെ അതുകൂടാതെ എൻ്റെ ഒരു ട്യൂഷൻ ഇല്ലാത്ത ഈവനിങ് റുട്ടീൻ അതെന്താണെന്ന് നോക്കാം. വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ ഈ ഫോൺ നമ്മൾ പിടിച്ചുകൊണ്ട് നടന്നിട്ടല്ലേ എടുക്കണേ. അപ്പോൾ പണി ചെയ്യലും പിടിക്കലും എല്ലാം കൂടി നടക്കില്ല. കുട്ടികൾ ഉള്ള ദിവസം തന്നെയായിരുന്നു, പക്ഷേ ഒക്കെ ഒരാൾ ചാർട്ട് വർക്കും കാര്യങ്ങളായിട്ട് നടക്കുമായിരുന്നു, ഒരാൾ കളിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുള്ള ദിവസങ്ങളിൽ ഈ വീട് ഇങ്ങനെ ആയിരിക്കും. സന്ധ്യ നേരം വിളക്ക് വെക്കണ നേരം ആകുമ്പോഴേക്കും ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. അത് ഹാള് കിടക്കണ കോലാണ് ഇങ്ങനെ, ബുക്കൊക്കെ വാരി വെതറി, ഇതൊക്കെ പഠിച്ചതിൻ്റെ കോശങ്ങളാണ്. പിന്നെ ആ റൂമിൽ ചാർട്ട് വർക്ക് നടക്കുകയാണ് അവന്. പിന്നെ മഴ, നല്ല മഴയായതുകൊണ്ട് നമുക്ക് മുകളിൽ അയ വെട്ടാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഞാൻ റൂമിലാണ് അയ കെട്ടിയിരിക്കണത്. അപ്പോൾ സിറ്റ് ഔട്ട് ആദ്യമൊക്കെ ഒന്ന് അടിച്ച് വാരി, രാവിലെ അടിച്ച് വാരി തുടച്ചതാണ്. പക്ഷേ ഇവരുള്ളപ്പം ഇങ്ങനെ തന്നെയാണ്, വൃത്തിയായി കിടക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മളിത്ര ഒതുക്കിയാലും അവരത് കണകുണാന്നിടും. അപ്പോൾ വേഗം സിറ്റ് ഔട്ടൊന്ന് അടിച്ചു വാരി തുടച്ചു. അത് കഴിഞ്ഞിട്ട് ഉള്ളും ഈ അടിച്ചു വാരണതും തുടയ്ക്കണതും നമുക്കൊപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളൊക്കെ വേഗം ഒന്ന് ഒതുക്കി. ഫ്രണ്ടിൽ ഇത്രയും കുപ്പ വരാൻ കാരണം അവിടെ പുളിയുടെ കൊമ്പൊക്കെ ഏട്ടൻ വെട്ടിയിട്ടതായിരുന്നു, വല്ലാതെ നമ്മുടെ വണ്ടിയിലേക്കൊക്കെ മുട്ടിയിട്ടേ. അപ്പോൾ അത്യാവശ്യം വൃത്തിയിൽ റൂമൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞ് ഫുള്ളും ഒതുക്കിയിട്ടില്ല, കാരണം അവൻ ഇനി അവിടെ ചാർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച്, പുളിയുടെ ഇല നമുക്ക് അടിച്ചാൽ നീങ്ങുകയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ചെടികൾ കുറച്ച് നനയ്ക്കാണ്ടായിരുന്നു, ഇത്തിരി വെയിൽ ഉള്ള ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ വിളക്ക് വെച്ചു. ഈ അടിക്കലും തുടയ്ക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വിളക്ക് വയ്ക്കുമ്പോൾ അതൊരു പ്രത്യേക ഐശ്വര്യമാണ്. നല്ല വൃത്തിയായി കിടക്കുമ്പോൾ, അലങ്കോലായിപ്പെട്ട് കിടക്കുമ്പോൾ വിളക്ക് വെക്കാനേ തോന്നില്ല, നമുക്ക് ആകെ ഇടങ്ങേറ് പോലെ ആവുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അടുക്കളയിൽ കയറി. രാത്രിക്ക് മിക്കവാറും ഇവിടെ ചപ്പാത്തി അല്ലെങ്കിൽ ഇഡ്ഡലി ദോശ അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാനെന്തായാലും ചോറേ കഴിക്കുള്ളൂ. എനിക്ക് ചോറ് കഴിച്ചാലേ ഉറക്കം വരുള്ളൂ. ഈ പലഹാരം കഴിച്ചാലൊന്നും എനിക്ക് ഉറക്കം വരില്ല. ഭൂരിപക്ഷം കുറേ എൻ്റെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് നേരത്തെ കുഴച്ച് വെച്ചതുകൊണ്ട് നല്ല സ്മൂത്തായിരുന്നു, നല്ല സ്മൂത്തായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് പടപടാന്നുള്ളതാണ് ഇവിടുത്തെ വലിയ ആൾക്കാർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ആ കറി ആയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജിയായിരുന്നു. അത് പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാനത് വീഡിയോ ഒന്നും എടുത്ത് വെറുതെ സമയം നീട്ടിക്കളഞ്ഞില്ല. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ കുറേ കമൻസ് വന്നു. ഇന്നലെ എല്ലാവരും ആ വീഡിയോ ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞല്ലോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, നല്ല വിറച്ചിലുണ്ടായിരുന്നു. അപ്ലോഡ് ചെയ്യുമ്പോൾ ആകെ കൊളായി, ടൈറ്റിലൊന്നും കൊടുത്തില്ല, അങ്ങനെ കണ കുണാന്ന് എന്തൊക്കെയോ ആകെ പേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെയും നല്ല റെസ്പോൺസ് കിട്ടിയപ്പോൾ നല്ല സമാധാനം. പിന്നെ ഞാൻ കാട്ടുന്നത് കുറച്ച് ഓവറല്ലേ, ഇത്ര സബ്ബല്ലേ ആയിട്ടുള്ളൂ എന്ന് വിമർശിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ കൂടെ കുറച്ച് ആളുകളും അതുകൂടാതെ സ്ട്രോങ് ആയിട്ട് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഫാമിലിയും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട. എൻ്റെ കൂടെ നല്ലവരായിട്ടുള്ള എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എൻ്റെ കൂടെ കൂടിയാൽ മതി. അപ്പോൾ അവരോട് ഞാൻ പറയുകയാണ്, ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളെന്നെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.